മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് കോൺഗ്രസ് കൃഷ്ണപുരം നോർത്ത് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുറ്റിത്തെരുവിൽ പ്രതിഷേധ യോഗം നടത്തി. KPCC secretary N Ravi ഉദ്ഘാടനം ചെയ്തു.
മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് കൃഷ്ണപുരം നോർത്ത് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുറ്റിത്തെരുവിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. KPCC secretary N Ravi ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കേരളത്തിൽ സംസ്ഥാന വ്യാപകമായി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വമ്പിച്ച പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ അഴിമതി ഭരണം നടത്തുന്ന പിണറായി സർക്കാർ രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ പ്രതിഷേധ പരിപാടി ഇന്ന് നടക്കുന്നത്. നമുക്കറിയാം, ഇന്ന് കഴിഞ്ഞ രണ്ടാഴ്ചക്കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ CPM-ന്റെ ഒരു MLA തന്നെ അൻവർ ഉന്നയിച്ച ഗുരുതരമായ ആരോപണങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും അതുപോലെ തന്നെ ആ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ക്രമസമാധാന ചുമതല വഹിക്കുന്ന ADGP-യും അതുപോലെ മലപ്പുറം SP ആയിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്ന് നമ്മുടെ രാജ്യത്ത് നടത്തിയ അഴിമതികൾ ഇന്ന് വരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിനെക്കുറിച്ച് പ്രതികരിക്കുവാൻ തയ്യാറായിട്ടില്ല. മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ, തൃശൂർ പൂരം ഈ ഹിന്ദു വിശ്വാസികൾ മാത്രമല്ല, എല്ലാവരും മുസ്ലിം, ക്രിസ്ത്യൻ ഉൾപ്പെടെയുള്ള എല്ലാ സമുദായത്തിലുള്ള ആളുകളും ആദരവോടെ കാണുന്ന വളരെ ഭക്തിനിർഭരമായ തൃശൂർ പൂരം പോലും കലക്കുന്നതിന് ADGP-യുടെ നേതൃത്വത്തിൽ അവിടെ സിറ്റി പോലീസ് കമ്മീഷണർക്ക് വേണ്ട ഒത്താശ കൊടുത്ത് ആ പൂരം കലക്കി അതിലൂടെ സുരേഷ് ഗോപിക്ക്, BJPയുടെ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്ക് അവിടെ ഇടപെടുവാനും ആ പൂരം കലക്കിയതിന്റെ പ്രതിഷേധ സൂചകമായി ജനങ്ങൾ ഇടതുപക്ഷത്തോടൊപ്പം നിന്നവരും അതുപോലെ UDF-നും അനുകൂലമായി വോട്ട് ചെയ്യാൻ നിന്നവര് പൂരം കലക്കിയതിന്റെ പേരിൽ BJPക്ക് അനുകൂലമായി വോട്ട് ചെയ്ത് സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചുകൊണ്ട് കേരളത്തിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അക്കൗണ്ട് തുറക്കുവാൻ BJPക്ക് ഒത്താശ ചെയ്ത് കൊടുത്തത് ശ്രീ പിണറായി വിജയനാണെന്ന് പകൽ പോലെ വ്യക്തമായിരിക്കുന്നു. അദ്ദേഹത്തിന്റെ മാനസപുത്രനായ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ ADGP രണ്ട് BJPയുടെ RSSന്റെ അഖിലേന്ത്യാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള രണ്ട് പ്രമുഖരായ നേതാക്കന്മാരെ അവർ താമസിക്കുന്ന സ്ഥലത്ത് പോയി രഹസ്യമായി കൂടിക്കാഴ്ച നടത്തി BJPയും അല്ലെങ്കിൽ കോൺഗ്രസും കേന്ദ്ര ഗവൺമെന്റ് കോൺഗ്രസിനെതിരായി BJPയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വം നൽകുന്ന പിണറായി വിജയനും കൂടി ഗൂഢാലോചന നടത്തി ബിജെപിക്ക് അക്കൗണ്ട് തുറക്കുവാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തത് കേരളത്തിലെ മതേതര വിശ്വാസികളായ മുഴുവൻ ജനങ്ങളെയും ഞെട്ടിപ്പിക്കുന്ന വസ്തുതയാണ്. തീർച്ചയായിട്ടും അതിനെതിരെ അത് അത് അതിന് മറുപടി പറയേണ്ട ഉത്തരവാദിത്വം മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട്, ഈ സംസ്ഥാന ഗവൺമെന്റിനുണ്ട്. പക്ഷേ സംസ്ഥാന ഗവൺമെന്റും അതിന് നേതൃത്വം നൽകുന്ന പിണറായി വിജയനും ഈ അഴിമതിക്കാർക്ക് കൂട്ടുനിൽക്കുന്ന നിലപാട് സ്വീകരിച്ചത് കൊണ്ടാണ് അതിനെതിരായി മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പ്രതിഷേധ സമരം നടത്തിയിരിക്കുന്നത്.
നോക്കി നിൽക്കാൻ കഴിയില്ല, നോക്കി നിൽക്കാൻ കഴിയില്ല, നോക്കി നിൽക്കാൻ കഴിയില്ല, നോക്കി നിൽക്കാൻ കഴിയില്ല. തകരുന്നേ, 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 ക്രമസമാധാനം തകരുന്നേ, കള്ളന്മാരും പോലീസും, കള്ളന്മാരും പോലീസും, കള്ളന്മാരും പോലീസും ഒത്തു കളിച്ച് നാട് മുടിക്കും.
നോർത്ത് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ നാസർ അധ്യക്ഷനായി. ചിറപ്പുറത്ത് മുരളി, എം നദീർ, കെ വി രജികുമാർ, ഹബീബുള്ള, രാധാമണി രാജൻ, റസീന ബദർ, അഖിൽ സദാനന്ദൻ, അജി ഗണേഷ്, കോശി കെ ഡാനിയൽ, അസീം ഖാൻ, ബദറുദ്ദീൻ, ബിജു തറയിൽ, കെ ജനാർദ്ദനൻ, നിസാർ മോഹനൻ, രാജു സൗദാമിനി, ഡാനിയൽ തമ്പി സോമൻ എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.